ഇപ്പോൾ സൂഹയുടെ പഴയ ഫ്രണ്ടില്ലേ കിം ചുങ്കി, അവൻ ജയിലിൽ വന്ന് സൂഹയെ കാണുവാണ്. സൂഹയ്ക്കാണെങ്കിൽ ആരെയും ഓർമ്മയില്ലല്ലോ. അവൻ ചോദിക്കും, നിനക്കെന്നെ അറിയുമോ? നീ എന്താ ഇത്ര ബഹുമാനത്തോടെ എന്നോട് സംസാരിക്കുന്നത്? നമ്മൾ ക്ലാസ്മേറ്റ്സ് ആണ്. ഓ ഓക്കെ. നീ നിന്റെ ഓർമ്മ തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും ഗുളികയോ മറ്റോ കഴിക്കുന്നുണ്ടോ? സുഹ ഇല്ലെന്ന് പറഞ്ഞ് തലയാട്ടും. കൂട്ടുകാരനാണെങ്കിൽ സൂഹയുടെ പഴയ ഡയറി എടുത്തു വെച്ചുകൊണ്ട് പറയും, കഴിഞ്ഞ വർഷം ഞാനിത് നിന്റെ ലോക്കറിൽ നിന്നെടുത്തതാ, നീ ഇത് വായിച്ചു നോക്കുന്നോ? ആർക്കറിയാ, ഇത് ചിലപ്പോൾ നിന്റെ ഓർമ്മ തിരിച്ചു കിട്ടാൻ സഹായിക്കും. സാർ, ഞാനിതെങ്ങനെയാ ഇവന് കൊടുക്കുക? ഇതിവൻ്റെ ഡയറിയാണെന്ന് അവൻ അവിടെയുള്ള പോലീസുകാരനോട് വിളിച്ചു ചോദിക്കും. അവൻ്റെ ഡയറിയൊന്നും അവന് കൊടുക്കാൻ കഴിയില്ല, പക്ഷേ അവനിത് ശരിക്കും കാണണം. അങ്ങനെയാണെങ്കിൽ നീ തന്നെ അവന് വായിച്ചു കൊടുത്തോ? ഏ, എനിക്കൊന്നും കഴിയില്ല. നീ ഇത് വായിച്ചായിരുന്നോ? ഞാൻ കുറച്ച് പേജ് വായിച്ചിട്ട് നിർത്തി. എനിക്കത് വായിച്ചതാ, എനിക്ക് എന്തെങ്കിലും ചെയ്ത് എൻ്റെ ഓർമ്മ തിരിച്ചു കിട്ടണം. എനിക്കൊരു ദിവസം നിന്നെ പത്ത് മിനിറ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റൂ. ഇത് മുഴുവൻ വായിച്ചു തീരണമെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരേണ്ടി വരും. എനിക്ക് വേണ്ടി നിനക്കത് ചെയ്യാൻ കഴിയുമോ? എന്ത്? ഇല്ല, എനിക്ക് പറ്റില്ല എന്നും പറഞ്ഞ് അവൻ എഴുന്നേൽക്കും. സൂഹയാണെങ്കിൽ പ്ലീസ് പോവരുതെന്ന് പറയും. അവൻ തലയും ചൊറിഞ്ഞുകൊണ്ട് വന്ന് ഡയറി വായിക്കാൻ തുടങ്ങും. സെപ്റ്റംബർ പതിമൂന്ന് രണ്ടായിരത്തി മൂന്ന്. രണ്ടായിരത്തി മൂന്നിലാണെങ്കിൽ നീ മൂന്നാം ക്ലാസ്സിലായിരിക്കുമല്ലോ. ആ, ആണെന്ന് തോന്നുന്നു. എനിക്ക് തായ്വോണ്ടോയിൽ ബ്ലാക്ക് ബെൽറ്റ് കിട്ടി. എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നെങ്കിലും നീ എന്നെ കാണുന്നുണ്ടെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ബെസ്റ്റ് ചെയ്തു. ആ ദുഷ്ടൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ ഫ്ലൈയിങ് കിക്ക് വെച്ച് അവനെ ഇടിച്ചിടും. എന്നെ വിശ്വസിക്കുക. ഇപ്പോൾ ജഡ്ജിമാരെ കാണിക്കും. ഒരു ജഡ്ജി പറയും, നിങ്ങൾ കേട്ടോ, അവർ പാർക്ക് സൂഹയുടെ കേസിൽ ട്രയൽ ബൈ ജൂറി റിക്വസ്റ്റ് ചെയ്തിരിക്കുവാണ്. ജഡ്ജി കിമ്മ് പറയും, ഞാൻ കേട്ടു. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആളുകളും റിപ്പോർട്ടർമാരും കേസ് കേൾക്കാനുണ്ടാവും. നാശം, തലവേദനയാണല്ലോ. അങ്ങോട്ട് ആരോ വരുന്നത് മറ്റു രണ്ട് ജഡ്ജിമാർ കാണും. ഞങ്ങൾ പോവാ, കുറച്ച് കേസിൻ്റെ വിധി എഴുതാനുണ്ടെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് ഓടിപ്പോകും. ഇവർക്കിതെന്ത് പറ്റിയെന്ന് പറഞ്ഞ് ജഡ്ജി കിം തിരിഞ്ഞു നോക്കുമ്പോൾ ലോയർ ചാ അങ്ങോട്ട് വരുന്നത് കാണും. ഒരുപാട് കാലമായല്ലോ മിസ്റ്റർ ജഡ്ജ്, നീ എന്താ ഇവിടെ? കഴിഞ്ഞ വർഷം മിൻഗുക്കിൻ്റെ കേസ് എന്നെ ഏൽപ്പിച്ചതിൽ നിങ്ങൾ എന്നോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞില്ലേ? ആ, ഞാൻ പറഞ്ഞായിരുന്നു. ഇപ്പോൾ എന്താ അതും പൊക്കിക്കൊണ്ടുവരുന്നേ? നിങ്ങൾ എനിക്ക് ആ കടം വീട്ടണം. ഏ, എന്നെ പാർക്ക് സൂഹയുടെ അറ്റോർണിയാക്ക്. എനിക്ക് ഹേസിങ്ങിൻ്റെ കൂടെ അവന് വേണ്ടി ഡിഫെൻഡ് ചെയ്യണം. നീ നിന്റെ പബ്ലിക് ഡിഫൻസ് അറ്റോർണി പൊസിഷൻ കഴിഞ്ഞ വർഷം ഇട്ടിട്ട് പോയതല്ലേ? പബ്ലിക് ഡിഫൻസ് അറ്റോർണി ആയല്ല, വെറും ഒരു വക്കീലായി എന്നെ അനുവദിക്കുക, അത് പോസിബിൾ അല്ലേ എന്നും പറഞ്ഞ് അയാൾ ചിരിക്കും. ഇപ്പോൾ ഓഫീസിൽ ചോയിയെ കാണിക്കും. ലോയർ ചാ അങ്ങോട്ട് വരുന്നുണ്ട്. ലോയർ ചാ എന്ന് പറഞ്ഞ് അവൻ കയ്യും തുറന്ന് കെട്ടിപ്പിടിക്കാനായി സന്തോഷത്തോടെ ഓടി വരും. പക്ഷേ കറക്റ്റ് സമയത്ത് മൂത്ത വക്കീലിനെ കാണുമ്പോൾ അയാൾ കുനിഞ്ഞു നിൽക്കും. ഞാൻ പാർക്ക് സൂഹയുടെ കേസിൽ ഉണ്ടാവും, എനിക്ക് സ്വന്തമായി ഓഫീസില്ല, അതുകൊണ്ട് പഴയ സീറ്റ് എനിക്ക് തരണമെന്ന് പറയും. മൂത്ത വക്കീൽ സമ്മതിക്കും. ഇപ്പോൾ ജയിലിൽ സ്വർണ്ണമുടിക്കാർ വന്ന് സൂഹയെ കാണാനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുവാണ്. പോലീസുകാരൻ പറയും, ഇന്ന് സൂഹയെ കാണാൻ കഴിയില്ല, അവൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും ഒരു ദിവസം ഒരാളെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതെ, പോയിട്ട് നാളെ വരാൻ പോലീസുകാരൻ പറയും. അവൾക്ക് ദേഷ്യം വന്നിട്ട് ഇതിപ്പോൾ എത്ര തവണയായി എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകും. കിംചുങ്കി ആണെങ്കിൽ വന്ന് സൂഹയെ ഡയറി വായിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നീ എപ്പോഴെങ്കിലും അക്വേറിയത്തിൽ പോയിട്ടുണ്ടോ? എനിക്കവിടെ പോകണമെന്നുണ്ട്. എൻ്റെ ലോകം ഒരുപാട് ശബ്ദം കൂടിയതാണ്. ഞാൻ അവിടെ പോയാൽ എൻ്റെ ലോകം കുറച്ച് പീസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നിന്റെ കൂടെ ഒരു ദിവസം അക്വേറിയത്തിൽ പോകണം. സുഹയ്ക്ക് പെട്ടെന്ന് ഹേസിങ്ങിൻ്റെ ഓർമ്മ വരും. ബാക്കി കൂടെ വായിക്കാൻ അവൻ പറയും, ഇന്നെൻ്റെ മരിച്ചുപോയ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്. എപ്പോഴും എൻ്റെ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ നിന്നെയും ഓർക്കും. നീ കോടതിയിലേക്ക് കയറി വന്ന ആ നിമിഷം ഞാൻ ഒരിക്കലും മറക്കില്ല. നീ ഇല്ലാതെ എൻ്റെ അച്ഛൻ ഒരിക്കലും നീതി കിട്ടില്ലായിരുന്നു. ഞാൻ എപ്പോഴും നിന്നോട് കടപ്പെട്ടിരിക്കും. ഹേ, കഴിഞ്ഞ പത്ത് വർഷമായി നീ ആ സ്ത്രീയെക്കുറിച്ചല്ലേ പറയുന്നേ? അത് ആ വക്കീലാണോ? ആണെന്ന് തോന്നുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. നീ കാണുന്ന പോലെ അല്ലല്ലോ, നല്ല റൊമാൻറ്റിക് ആണല്ലോ. അവൻ തിരിച്ച് ഇറങ്ങി വരുമ്പോൾ സ്വർണ്ണമുടിക്കാരി പുറത്ത് നിൽപ്പുണ്ട്. ഏ കിം ചുങ്കി, നീ കാരണം എനിക്ക് ഒരു ദിവസവും സൂഹയെ കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് അവൾ ദേഷ്യപ്പെടും. നീ അവനുമായിട്ട് അത്ര ക്ലോസ് ഒന്നും അല്ലല്ലോ, പിന്നെന്തിനാ എല്ലാ ദിവസവും വരുന്നത്? അവൾ അവൻ്റെ കാലിനിട്ട് ഒരു തൊഴി കൊടുക്കും. നിന്നെ കാണുമ്പോൾ എനിക്ക് കഷ്ടം തോന്നുന്നത് കൊണ്ട് ഞാൻ തിരിച്ചൊന്നും ചെയ്യുന്നില്ല. എന്നെ കാണുമ്പോൾ എങ്ങനെയാ കഷ്ടം തോന്നുന്നേ? സുംബിൻ, പാക് സൂഹി ഇല്ലേ, നീ എന്ത് ചെയ്താലും അവൻ നിന്നെ സ്നേഹിക്കില്ല ഒരിക്കലും. അവൾ വന്ന് അവൻ്റെ കഴുത്തിന് പിന്നെ അടിക്കും. എനിക്കറിയാം എനിക്കൊരു ചാൻസ് ഇല്ലെന്നും പറഞ്ഞ് അവൾ പോകും. അതിന് നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ച് അവനും അവളുടെ പുറകെ ചെല്ലും. ഇപ്പോൾ ഹേസങ് വന്നിട്ട് സൂഹിയോട് കാര്യങ്ങൾ ചോദിച്ചറിയുവാണ്. നീ ഒരു ദിവസം അയാളുടെ വീട്ടിൽ നിന്ന് ഉറക്കം എഴുന്നേറ്റ് വന്നു. അയാൾ നിന്നോട് നീ അയാളുടെ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞു അല്ലേ? അതെ. അയാൾ എന്തിനാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? നീ എന്തിനാ എനിക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെടുന്നേ? എല്ലാ വക്കീലന്മാരും ഇങ്ങനെയാണോ? അല്ലെങ്കിൽ ഞാൻ നിനക്ക് സ്പെഷ്യലാണോ? അതെ, നീ എനിക്ക് വളരെ സ്പെഷ്യലാണ്. നീ കൊന്നു എന്ന് പറയുന്ന ആ മിൻകുക്കില്ലേ, അയാൾ നിന്റെ അച്ഛനെയും എൻ്റെ അമ്മയെയും കൊന്നു. അയാൾ നിയമത്തിൻ്റെ പഴുതുപയോഗിച്ച് രക്ഷപ്പെട്ട് നിന്നെ ഒരു കൊലപാതകിയാക്കി. ഈ കേസ് നമ്മൾ തോറ്റാ ഞാനിനി നിയമത്തിൽ ഒരിക്കലും വിശ്വസിക്കില്ല. എനിക്കൊരു വക്കീലായി തുടരാനേ കഴിയില്ല. ഞാനത് അനുവദിക്കില്ല. എന്തു വന്നാലും ഞാൻ നിന്നെ നിയമം ഉപയോഗിച്ച് രക്ഷപ്പെടുത്തും. അതുകൊണ്ട് നീ എനിക്ക് വളരെ സ്പെഷ്യലാണ്. അപ്പോൾ എനിക്ക് നീ എങ്ങനെയാണ്? അവൾ ദീർഘനിശ്വാസത്തോടെ, നിനക്കറിയാവുന്ന ആരോ ഒരാൾ. അത്രയേ ഉള്ളൂ? എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അവൾ അന്ന് അക്വേറിയത്തിൽ വെച്ച് നടന്ന കാര്യം ഓർക്കും. നീ അറിയാത്ത ഒരു കാര്യം കൂടിയുണ്ടെന്ന് അവൻ പറഞ്ഞുവല്ലോ. പക്ഷെ അവൾ നുണ പറയും, നിനക്കെന്നെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. നമുക്കിപ്പോൾ കേസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, മനസ്സിലായോ? ഹേസിങ് ഇപ്പോൾ കോടതി മുറിയിൽ ഒറ്റയ്ക്ക് വന്നിരിക്കുവാണ്. ലോയർ ചായും അങ്ങോട്ട് വരും. അവൾ അവിടെ ഇരിക്കുന്നത് കണ്ട് അവളുടെ അടുത്തേക്ക് വന്ന് ചോദിക്കും, നീ എന്ത് ചെയ്യുക? ഞാൻ കേസിന് വേണ്ടി എന്നെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വന്നിരുന്നതാ. ഇതെൻ്റെ ആദ്യത്തെ ട്രയൽ ബൈ ജൂറിയാണ്. നീയോ? നീ എന്താ ഇവിടെ? ഞാനും പ്രിപ്പയർ ചെയ്യാൻ വന്നതാ. നീ നെർവസ് ആണോ എന്ന് ചാ ചോദിക്കും. അല്ല, അല്ലേ അല്ല, ഞാൻ നെർവസ് ആണ്. ഞാൻ പറയുന്ന ഓരോ വാക്കും സൂഹയുടെ ലൈഫിനെ അഫക്റ്റ് ചെയ്യുമെന്ന് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാണ്. നിങ്ങൾ നെർവസ് ആകരുത്, പേടിക്കണ്ട. നാളെ ഞാൻ എൻ്റെ ഊർജ്ജം മുഴുവനും ഉപയോഗിച്ച് പോരാടാൻ പോവാണ്. അവനെ ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തും. അവൻ കുറ്റക്കാരനല്ല എന്ന് വിധി വന്നാൽ ഞാൻ നിന്നോട് വീണ്ടും ചോദിക്കും, എന്നെ നിന്റെ ബോയ് ഫ്രണ്ട് ആക്കുമോ എന്ന്.
ലോയർ ചാ, അത് ഞാനിതുവരെ ചോദിച്ചില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ആൻസർ പറയണ്ട. പിറ്റേ ദിവസം പ്രോസിക്യൂട്ടർമാരും പബ്ലിക് ഡിഫൻഡേഴ്സും കേസിന് പോകാൻ തയ്യാറെടുക്കുവാണ്. ചാ ചോദിക്കും, ചോയി, ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ? ചോയി ആണേൽ ആ ഒന്നും പേടിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ പോവാണെന്ന് മറുപടി പറയും. അതിനു മുൻപെന്ന് പറഞ്ഞ് അവൻ അവൻ്റെ പോക്കറ്റിൽ നിന്ന് പണ്ട് ഹേസിങ് വലിച്ചെറിഞ്ഞ പബ്ലിക് ഡിഫൻഡറിൻ്റെ ബാഡ്ജ് എടുത്ത് അവൾക്ക് നേരെ നീട്ടും. കഴിഞ്ഞ ഒരു വർഷമായി ഞാനത് സൂക്ഷിക്കുകയായിരുന്നു. ഇത് തിരിച്ചു തരാനുള്ള പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഇപ്പോൾ ആ സമയമായെന്ന് തോന്നുന്നു. അവളത് വാങ്ങി അവളുടെ ഷർട്ടിൽ കുത്തിവെക്കും. സൂഹയാണിൽ കോടതിയിലേക്ക് വരാൻ വേണ്ടി ഡ്രസ്സ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളാണോ നിനക്കിതെല്ലാം കൊണ്ടു തന്നെ, നിന്റെ വക്കീലാളെ കൊള്ളാലോ എന്ന് പോലീസുകാരൻ പറയും. പെട്ടെന്ന് സൂഹയ്ക്ക് തല വേദനിക്കുന്നത് പോലെ തോന്നും. പണ്ട് ആ ഫിഷിംഗ് സ്പോട്ടിൽ വെച്ച് മിൻഗുക്കിനെ കണ്ടത് അവൻ ഓർക്കും. ഇപ്പോൾ കേസ് തുടങ്ങുവാണ്. ജൂറിമാരെല്ലാം വന്ന് നിൽപ്പുണ്ട്. ജഡ്ജി വന്ന് അവിടെ ഇരിക്കും. പ്രതിയെ കൊണ്ടുവരാൻ ജഡ്ജി ആവശ്യപ്പെടും. പോലീസുകാരൻ സൂഹയെ ഉള്ളിലേക്ക് കൊണ്ടുവരും. ഇത്രയും ആളുകളെ കണ്ട് അവൻ ആകെ പേടിക്കും. അവൻ വന്ന് ഹേസിങ്ങിൻ്റെ അടുത്തിരിക്കും. പ്രോസിക്യൂട്ടർമാരുടെ കേസിന് മുൻപുള്ള പ്രിപ്പറേഷനാണ് കാണിക്കുന്നത്. ഡോഹൻ ചോദിക്കും, ഞാൻ എങ്ങനെയാണ് ഇൻട്രഡക്ഷൻ നടത്തേണ്ടത്? സാധാരണ ഒരു കേസിലെ പോലെ മതിയോ? കൂടെയുള്ള വക്കീൽ പറയും, പോരാ, ട്രയൽ ബൈ ജൂറി ആവുമ്പോൾ ഇൻട്രഡക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ജഡ്ജ്മെൻറ്റും ജൂറിക്ക് കൊടുക്കുന്നത് പോലെ ഹമ്പിളായി വേണം സംസാരിക്കാൻ. പ്രസന്റിൽ ഡോഹുൻ അതുപോലെ ജൂറിമാരുടെ മുമ്പിൽ വന്ന് താണു വണങ്ങും. ഞാനാണ് ഈ കേസിലെ പ്രോസിക്യൂട്ടർ ഡോഹുൻ. ഓരോ ജൂറിക്കും റൈറ്റ് ഡിസിഷൻ എടുക്കാൻ സഹായിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കേസ് നന്നായി മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു സ്ക്രീൻ പ്രസൻറ്റേഷൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവൾ കാണിക്കും. ഹേസും കാണേൽ, ഇവളെന്താ വലിയ പ്രസൻറ്റേഷനൊക്കെ കൊണ്ടുവന്നിരിക്കുന്നേ, വാഗൊണ്ടങ്ങ് പറഞ്ഞാൽ പോരെ. നീ പേടിക്കണ്ട, ഇങ്ങനെയുള്ള ട്രിക്ക് കൊണ്ടൊന്നും ഒരു എഫക്റ്റും ഉണ്ടാവാൻ പോകുന്നില്ല. അവൾ വീണ്ടും പറയും, പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് സൂഹയുടെ അച്ഛനെ മിൻഗുക്ക് കൊല ചെയ്തു. അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷവും സൂഹയെ ഭീഷണിപ്പെടുത്തുകയും അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം സൂഹയെ മിൻഗുക്ക് കുത്തി മുറിവേൽപ്പിക്കുക വരെയുണ്ടായി. അങ്ങനെ സൂഹയ്ക്ക് വിക്ടിമിനോട് കടുത്ത വൈരാഗ്യം ഉടലെടുത്തു. അവൻ വിക്ടിമിനെ ഒരു ഫിഷിംഗ് സ്പോട്ടിൽ വെച്ച് കാണുകയും അവിടെ വെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ചോദ്യം ചെയ്യലിന്റെ സമയത്ത് പ്രതി ഈ കുറ്റം സമ്മതിച്ചിട്ടുള്ളതാണ്. കൃത്യമായ തെളിവുകൾ ഉപയോഗിച്ച് ഞാൻ അതിന്ന് നിങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കുന്നതായിരിക്കും. പ്രതി തൻ്റെ കുറ്റം മറയ്ക്കുന്നതിനു വേണ്ടി വിക്ടിമിൻ്റെ ബോഡി മൃഗീയമായി മുറിച്ചു മാറ്റുകയും ഗാഹ ഐലൻഡിൽ ഒളിച്ചു താമസിക്കുകയുമാണ് ചെയ്തത്. അവിടെ വെച്ചാണ് ഒരു ലോക്കൽ സിറ്റിസൺ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം പ്രതി അറസ്റ്റിലാവുന്നത്. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ പ്രതിക്കെതിരെ കൊലപാതകത്തിനും ബോഡി ഒളിപ്പിക്കുന്നതിനു വേണ്ടി അംഗഭംഗം വരുത്തുകയും ചെയ്തതിനുള്ള കുറ്റമാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ജഡ്ജി സൂഹയോട് ചോദിക്കും, നിനക്കെതിരെയുള്ള ചാർജ് ഏതൊക്കെയാണെന്ന് മനസ്സിലായോ? നീ കുറ്റം സമ്മതിക്കുന്നുണ്ടോ? സൂഹ ആകെ പതറി നിൽക്കും. ഹേസങ് അവനെ നോക്കി ഇല്ലെന്ന് പറയാൻ കണ്ണുകൊണ്ട് കാണിക്കും. സൂഹ, ഇല്ല, ഞാൻ കുറ്റമല്ല നിഷേധിക്കുന്നുവെന്ന് പറയും. ജഡ്ജി ഹേസിങ്ങിനോട് നിങ്ങളുടെ ഇൻട്രഡക്ടറി സ്റ്റേറ്റ്മെന്റ് നടത്താൻ പറയും. അവൾ എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ട് മൂത്ത വക്കീലിനെ നോക്കും. ഇപ്പോൾ മൂത്ത വക്കീല് അവർക്ക് ഇൻട്രഡക്ടറി സ്റ്റേറ്റ്മെന്റ് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്ത കാര്യം കാണിക്കും. ആദ്യം പ്രോസിക്യൂട്ടറെ ജൂറിയുടെ മുമ്പിൽ വെച്ച് റെസ്പെക്റ്റ് ചെയ്യുകയും കോംപ്ലിമെന്റ് ചെയ്യുകയും വേണം. അതുവഴി ജൂറി നിങ്ങളൊരു നല്ല ആളാണെന്ന് വിശ്വസിക്കും. അങ്ങനെ ഒരാളെ പ്രതിക്ക് വേണ്ടി വാദിക്കുമ്പോൾ അതിനൊരു നല്ല റീസൺ ഉണ്ടാവുമെന്ന് അവർ കരുതും. ഞാൻ ഡോഹുവിനെ കോംപ്ലിമെന്റ് ചെയ്യണമെന്നാണോ പറയുന്നത്? ഒരിക്കലും നടക്കില്ല. ഇപ്പോൾ അവൾ ജൂറിയെ നോക്കി പറയും, എൻ്റെ പേര് ഹെസുങ്, ഞാനാണ് ഈ കേസിൽ സൂഹയുടെ അറ്റോർണി. ഞാൻ മറ്റ് സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നതിന് മുമ്പ് എനിക്ക് പ്രോസിക്യൂട്ടർക്ക് അവളുടെ ഹാർഡ് വർക്കിന് നന്ദി പറയണം. മൂത്ത വക്കീല് ചിരിക്കും. ഈ മർഡർ കേസിലെ എവിഡൻസ് എല്ലാം കണ്ടതിന് ശേഷം സൂഹ ഒരു സസ്പെക്റ്റ് ആയിരിക്കുമെന്ന് ഞാനും കരുതി. പക്ഷേ കെയർഫുള്ളായി നോക്കിയതിനും സൂഹയോട് സംസാരിച്ചതിനു ശേഷം അവൻ കുറ്റം ചെയ്തിട്ടുണ്ടാവാമെന്ന് പറയുന്നത് സംശയമാണെന്ന് എനിക്ക് മനസ്സിലായി. സൂഹയ്ക്ക് ഓർമ്മ നഷ്ടപ്പെട്ട സമയത്ത് ചോദ്യം ചെയ്യൽ നടത്തിയപ്പോൾ പോലീസുകാരുടെ നിർബന്ധപൂർവം അവൻ കുറ്റസമ്മതം നടത്തിയതാണ്. എല്ലാ തെളിവുകളും അതൊന്നും നേരിട്ടുള്ള തെളിവുകളല്ല, വെറും സാഹചര്യ തെളിവുകൾ മാത്രമാണ്. പിന്നെ സുഹ ഗാഹ ഐലൻഡിൽ ഒളിച്ചിരുന്നുവെന്ന് പറഞ്ഞത് അവൻ അവൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടതുകൊണ്ട് വീട്ടിലേക്കുള്ള വഴി അറിയാത്തത് കാരണമാണ്. എല്ലാ തെളിവുകളും ഉപയോഗിച്ച് പ്രോസിക്യൂട്ടർ സൂഹ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളും തെളിവുകൾ ഉപയോഗിച്ച് അത് തെറ്റാണെന്ന് തെളിയിക്കും. ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞ് അവൾ അവസാനിപ്പിക്കും. ഇപ്പോൾ പ്രോസിക്യൂട്ടറുടെ സമയമാണ്. നമുക്ക് കോൾ റെക്കോർഡൊക്കെ കാണിക്കാമല്ലോ എന്ന് ഡോഹുൻ ചോദിക്കും. അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇത്തരത്തിലുള്ള എവിഡൻസ് എല്ലാം ജൂറിയെ സ്വാധീനിക്കാൻ ബുദ്ധിമുട്ടാണ്. പകരം ജൂറിയെ എക്സൈറ്റ് ചെയ്യുന്ന എന്തെങ്കിലും തെളിവ് കണ്ടെത്തണം, വിഷ്വലി ഷോക്കിംഗ് ആയ എന്തെങ്കിലും. ഇപ്പോൾ കോടതിയിൽ മിൻകുക്കിനെ സൂഹ കോഫി ഷോപ്പിൽ വെച്ച് അടിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഡോഹുൻ കാണിക്കുവാണ്. ഇതിൽ കാണുന്നത് പോലെ തന്നെ സൂഹയ്ക്ക് മിൻകുക്കിനോടുള്ള പക വളരെ വ്യക്തമാണ്. വിക്ടിം അയാളുടെ ലാസ്റ്റ് കേസിൽ രക്ഷപ്പെട്ടു പോയപ്പോൾ ആ പക വർദ്ധിച്ചതേയുള്ളൂ. നിയമത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട സൂഹ അയാളെ കൊല ചെയ്തുകൊണ്ട് സ്വയം നിയമം നടപ്പിലാക്കുകയായിരുന്നു. പ്രതി അവൻ്റെ പക കാരണം വിക്ടിമിൻ്റെ ബോഡി വെട്ടിമുറിച്ച് ഒളിപ്പിച്ചു. എങ്കിലും ഇപ്പോൾ അവളെന്ന ആ ഫിഷിംഗ് സ്പോട്ടിൽ പൊങ്ങി വന്ന വിക്ടിമിൻ്റെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഫോട്ടോ കാണിക്കും. അത് കണ്ട് ജൂറിയെല്ലാം ഷോക്കാവും. ഈ ലെഫ്റ്റ് ഹാൻഡ് കണ്ടെത്തിയതോടെ പ്രതിയുടെ വളരെ പെർഫെക്റ്റായ കൊലപാതകം തെളിഞ്ഞു വന്നു. ഇപ്പോൾ ലോയർ ചായാണ് സംസാരിക്കുന്നത്. പോലീസിന്റെ നിഗമനപ്രകാരം ഈ ക്രൈം രാത്രി പതിനൊന്ന് മണിക്കും വെളുപ്പിനെ മൂന്ന് മണിക്കും ഇടയിലാണ് നടന്നിരിക്കുന്നത്. ക്രൈമിന് ഉപയോഗിച്ചിരിക്കുന്ന ആയുധം എന്നത് പതിനഞ്ച് സെന്റിമീറ്റർ മാത്രം നീളമുള്ള ഒരു കത്തിയാണ്. ഏകദേശം എൺപത് കിലോയിലധികം ഭാരമുള്ള ഒരു വലിയ മനുഷ്യനാണ് മിൻകുക്ക്. ലോയർ ചാ ഒരു വീഡിയോ കാണിക്കും.
എൺപത് കിലോ ഭാരമുള്ള ഒരു പശുവിനെ സെയിം സൈസിലുള്ള കത്തി ഉപയോഗിച്ച് ഞാനും മുറിച്ച് കഷ്ണമാക്കാൻ ശ്രമിച്ചു. എനിക്ക് ഏഴ് മണിക്കൂറിലധികം വേണ്ടി വന്നു അത് പൂർത്തിയാക്കാൻ. ക്രൈം നടക്കുന്ന സമയം സൂഹയുടെ ലെഫ്റ്റ് ഷോൾഡറിൽ വിക്ടിം കുത്തിയ മുറിവുണ്ട്. അത്തരത്തിലുള്ള ഒരാൾക്ക് നാല് മണിക്കൂറിനുള്ളിൽ കൊലപാതകവും നടത്തി വിക്ടിമിന്റെ ബോഡിയെ നശിപ്പിക്കുക എന്നത് പോസിബിൾ ആണോ? ജൂറിയും അത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കും. ഇപ്പോൾ ഫ്ലാഷ് ബാക്കിലേക്ക് വരുമ്പോൾ ഇതൊരു ടഫ് ബാറ്റിലാണല്ലോ, അവനെതിരെ ഒരുപാട് തെളിവുകളുണ്ടെന്ന് ചോയ് പറയും. ഒരുപാട് തെളിവുകളുള്ളപ്പോൾ രണ്ട് വിധത്തിലാണ് നമ്മളത് നോക്കേണ്ടത്. ഒന്നുകിൽ പാർക്ക് സൂഹയാണ് ശരിക്കുള്ള കൊലയാളി, അല്ലെങ്കിൽ ആരോ പ്ലാൻ ചെയ്ത് സൂഹയെ കൊലയാളിയാക്കിയതാണ്. ഇതേ കാര്യം ഇപ്പോൾ ചായും കോടതിയിൽ പറയും. ആരോ പ്ലാൻ ചെയ്ത് സൂഹയാണ് കൊലയാളിയെന്ന് വരുത്തി തീർത്തതാണ്. പ്രോസിക്യൂട്ടർ പറഞ്ഞതുപോലെ പ്രതി വളരെ ബുദ്ധിപരമായി കൊല ചെയ്ത് ബോഡി നശിപ്പിച്ച് ഒളിച്ചിരുന്നു. പക്ഷേ ഇത്രയും സ്മാർട്ടും ബുദ്ധിമാനുമായ ആള് ഒരുപാട് തെളിവുകൾ ഇട്ടിട്ട് പോയെന്നത് തന്നെ ഫൂളിഷായ കാര്യമല്ലേ? ഇവനെ ആരോ മനഃപൂർവ്വം കുറ്റവാളിയാക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് അത് തോന്നുന്നത്. ജൂറിമാർക്കും അത് കൺവിൻസിംഗ് ആയി തോന്നും. അങ്ങനെയെങ്കിൽ ശരിക്കുള്ള കുറ്റവാളിയെ നമ്മൾ വെറുതെ വിടുകയല്ലേ ചെയ്യുന്നത്? സൂഹയെ കൂടാതെ മറ്റൊരു സസ്പെക്ട് കൂടി ഉണ്ടാവാം എന്ന കാര്യം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. റീസണബിളായ ഇത്രയും ഡൗട്ട് ഉണ്ട് എങ്കിൽ സൂഹ ഇന്നസെന്റ് ആണ്. വീണ്ടും ഫ്ലാഷ് ബാക്കിലേക്ക് വന്നാൽ മൂത്ത വക്കീൽ ചോദിക്കും, മറ്റ് സസ്പെക്ട് ഉണ്ടാവാമെന്ന് പറയുന്നത് റിസ്ക് ആയി നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കാരണം ക്രൈം നടക്കുന്ന സമയം ആ സസ്പെക്ട് മറ്റൊരിടത്തായിരുന്നു എന്ന തെളിവ് പ്രോസിക്യൂഷൻ കൊണ്ടുവരും. ദാൽജുങ്ങിന്റെ കേസിലും എനിക്ക് സംഭവിച്ചത് അതാണ്. ഞാൻ ആ കേസ് തോറ്റുപോയി. പക്ഷേ ജൂറി സംശയത്തിന് നിഴലിൽ കൊണ്ടുവരാൻ നമുക്കിറക്കാൻ കഴിയുന്ന ബെസ്റ്റ് കാർഡ് അതല്ലേ? നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം ജൂറിയെ സംശയത്തിലാക്കുക എന്നതാണ്. അത് റിസ്ക്കിയായി തോന്നാം, എങ്കിലും അത് വർത്തായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ കോടതിയിലേക്ക് വരുമ്പോൾ ഹേസുങ് പറയുവാണ്, ക്രൈം നടന്നു കഴിഞ്ഞ് പോലീസും പ്രോസിക്യൂട്ടേഴ്സും മറ്റ് സസ്പെക്റ്റിനെ ഒന്നും കൺസിഡർ ചെയ്യാതെ പാർക്ക് സൂഹയെ മാത്രമാണ് ഫോക്കസ് ചെയ്തത്. ക്രൈം സീനിൽ ആ സമയത്ത് മറ്റാരെങ്കിലും കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ക്രൈം സീനിൽ വെച്ച് മൂന്ന് സെറ്റ് ഫുട് പ്രിന്റുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഒന്ന് വിക്ടിമിൻ്റേതാണ്, മറ്റൊന്ന് സൂഹയുടേതും, അവസാന സെറ്റ് ആ ഫിഷിംഗ് സ്പോട്ടിൻ്റെ ഓണറുടേതാണ്. ആ ഫിഷിംഗ് സ്പോട്ട് വർഷത്തിൽ എല്ലാ ദിവസവും ഓപ്പൺ ചെയ്യുന്നതാണ്. പക്ഷേ ക്രൈം നടക്കുന്ന ദിവസം മാത്രം അത് ക്ലോസ് ആയിരുന്നു. അത് സ്ട്രേഞ്ച് ആയി തോന്നുന്നില്ലേ? എന്തുകൊണ്ടാണ് ആ ദിവസം മാത്രം അയാളത് ക്ലോസ് ചെയ്തത്? ഈ ക്രൈമിന് പ്രിപ്പയർ ചെയ്യുന്നത് പോലെ. അതുപോലെ തന്നെ കിം കിഹോ ഓർമ്മ നഷ്ടപ്പെട്ട സൂഹയെ റിപ്പോർട്ട് ചെയ്യാതെ ഒരു വർഷം മുഴുവൻ സംരക്ഷിച്ച ആളാണ് അദ്ദേഹം. സൂഹ തൻ്റെ കൊച്ചുമകനാണെന്ന് പറഞ്ഞ് അയാൾ അയൽക്കാരെ മുഴുവൻ പറ്റിച്ചു. അത് ശരിയായ കാര്യമല്ലല്ലോ. ഒരാൾ നുണ പറയണമെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒളിപ്പിക്കാനുള്ളത് കൊണ്ടാണ്. ആ കാരണം കണ്ടെത്തുക എന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഫ്ലാഷ് ബാക്കിൽ പ്രോസിക്യൂട്ടർമാരുടെ ഡിസ്കഷനാണ്. ഡോഹുൻ പറയും, പ്രതിഭാഗം റീസണബിൾ ആയുള്ള എന്തെങ്കിലും ഡൗട്ട് കൊണ്ടിട്ട് മറ്റ് സസ്പെക്റ്റിനെ ചൂണ്ടിക്കാട്ടാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് ബെനിഫിഷ്യലാണ്. അവർ പറയുന്ന സസ്പെക്റ്റിനെ അക്സെപ്റ്റ് ചെയ്യണം.
ഇപ്പോൾ കോടതിയിൽ ഡിഫൻസ് കൗൺസിൽ പറഞ്ഞതുപോലെ മറ്റ് സസ്പെക്റ്റിൻ്റെ സാധ്യത തള്ളിക്കളഞ്ഞുവെന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നു. അതിന് കാരണം സൂഹയ്ക്കെതിരെ ഒരുപാട് തെളിവുകൾ ഉള്ളതുകൊണ്ടാണ്. അറുപത്തിയൊന്ന് വയസ്സുള്ള fishing spot owner severe diabetic പേഷ്യൻ്റാണ്. കഴിഞ്ഞ ഒരു വർഷമായി സൂഹയെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന കിം കിഹോയ്ക്ക് ഇപ്പോൾ എഴുപത്തിനാല് വയസ്സാണ്. പ്രതിഭാഗത്തിന്റെ അഭിപ്രായപ്രകാരം എൺപത് കിലോയിലധികം ഭാരമുള്ള ഒരു ബോഡി നാല് മണിക്കൂറുകൾ കൊണ്ട് മുറിച്ചു മാറ്റാൻ തക്ക സ്റ്റാമിനയും ശാരീരിക ക്ഷമതയുമുള്ള ആളാണ് കുറ്റവാളി. ഇവർ രണ്ടുപേരും വിക്ടിമിനേക്കാൾ വളരെ വീക്കായ ആളുകളാണ്. ഈ ഒരു കാര്യം തന്നെ മതിയാകില്ലേ അവരല്ല സസ്പെക്റ്റ് എന്ന് പറയാൻ? ഡോഹൻ തിരിഞ്ഞ് ഹേസിങ്ങിനെ നോക്കിക്കൊണ്ട് പറയും, സോളിഡായ തെളിവൊന്നുമില്ലാതെ ആരെങ്കിലും സംശയിക്കുന്നത് ഇവനെതിരെയുള്ള കേസ് സ്ട്രോങ് ആവുകയുള്ളൂ. ക്രൈം നടക്കുന്ന സമയത്ത് അവിടെ മറ്റ് സസ്പെക്റ്റുകൾ ഉണ്ടായിരുന്നുവെന്ന കാര്യം ഞാൻ അംഗീകരിക്കുന്നു. എന്നിരുന്നാലും അവരിലെല്ലാം വെച്ച് സോളിഡായ സസ്പെക്ട് പാർക്ക് സൂഹയാണ്. ഇപ്പോൾ ചാ ഹേസിങ്ങിനോട് പതിയെ പറയും, ഞാൻ നിന്നോട് എന്തോ വലിയ കാര്യം പറഞ്ഞെന്ന രീതിയിൽ തലയാട്ട്, എന്നിട്ട് കോൺഫിഡൻ്റായി ചിരിക്ക്. എന്ത്? ഞാനെന്തോ ഷോക്കിംഗ് ആയി പറഞ്ഞെന്നോർത്ത് നമുക്ക് ജൂറിയെ പറ്റിക്കണം. അവളിപ്പോൾ അതുപോലെ വായും പൊളിച്ച് അത്ഭുതപ്പെടുന്നതായി അഭിനയിക്കും. എങ്ങനെ അവരെ പറ്റിക്കാനാ? നമ്മളിപ്പോൾ ആകെ ചീറ്റിപ്പോയിരിക്കുമല്ലേ. നമുക്കിപ്പോൾ പ്രോസിക്യൂഷൻ്റെ റിതം ബ്രേക്ക് ചെയ്യണം. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ എഴുന്നേൽക്കും. എന്നിട്ട് പറയും, your honour, ഹേസിങ്ങിനും എനിക്കും ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം. അതുകൊണ്ട് ചെറിയൊരു ബ്രേക്ക് റിക്വസ്റ്റ് ചെയ്യട്ടെ. നിനക്കെന്താ വട്ടായോ എന്ന് അവൾ താഴെ ഇരുന്ന് ചോദിക്കും. ഓക്കെ, എങ്കിൽ നമുക്കൊരു ബ്രേക്ക് എടുക്കാം. എല്ലാ ജൂറി മെമ്പർമാരോടുമാണ് ബ്രേക്കിൻ്റെ സമയത്ത് കേസിൻ്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ പാടില്ല. അവർ തലയാട്ടും. എങ്കിൽ നമുക്ക് നാല് മണിക്ക് വീണ്ടും ചേരാമെന്ന് ജഡ്ജി പറയും. ഇപ്പോൾ ചെറിയൊരു ഗ്രാമത്തിൽ ഒരു ബസ്സിൽ ചോയ് വന്നിറങ്ങുവാണ്. ഓഫീസിൽ എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കും. മൂത്ത വക്കീൽ പറയും, ബ്രേക്ക് എടുത്തത് നന്നായി, പക്ഷേ ഇനി എവിടെ നിന്ന് തുടങ്ങുമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയാണെങ്കിൽ ഈ കേസ് പ്രോസിക്യൂട്ടർ പറയുന്നത് പോലെ ആവുമല്ലോ. മറ്റ് രണ്ട് പേര് സസ്പെക്റ്റ് ആണെന്ന് നമ്മൾ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കണോ? വേണ്ട, അത് ബുദ്ധിമോശമായിരിക്കും. ചെറിയ ചാൻസേ ഉള്ളുവെങ്കിലും ഒരു സസ്പെക്റ്റ് കൂടി ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ആര്? പാർക്ക് സുഹി റിപ്പോർട്ട് ചെയ്ത് റിവാർഡ് മണി എടുത്തയാള് മോൺസുക്. നിങ്ങളല്ലേ പറഞ്ഞത് അയാൾ ദൂരെ ഒരിടത്താണ് താമസിക്കുന്നതെന്ന്? അതുകൊണ്ടാണിത് സ്ട്രേഞ്ച് ആയി തോന്നുന്നേ. പാർക്ക് സുഹ ഗാഹ ഐലൻഡിലാണ്. അപ്പോൾ നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ താമസിക്കുന്ന ആൾ എങ്ങനെയാണ് സുഹയെ റിപ്പോർട്ട് ചെയ്യുക? അതുകൊണ്ടാണോ നീ ചോയി അങ്ങോട്ട് പറഞ്ഞു വിട്ടേ ആ ആളെ കണ്ടെത്താൻ? അതെ, ഇതെൻ്റെ പോലീസ് ബുദ്ധിയിൽ തോന്നിയതാണ്. പക്ഷേ ആ റിപ്പോർട്ട് ചെയ്ത ആളുമായി എന്തോ ഒരു കാര്യം ഉണ്ടെന്നതിൽ ഞാൻ പോസിറ്റീവാണ്. ഇപ്പോൾ ചായയുടെ ഫോൺ ബെല്ലടിക്കും. അയാൾ അതെടുത്ത്, ചോയി, പോലീസിൽ റിപ്പോർട്ട് ചെയ്ത ആളെ നീ കണ്ടോ? അയാൾ എങ്ങനെയുണ്ട്? വലിയ ആളാണോ? ഒരാളെ മുറിച്ച് ഇല്ലാതാക്കാൻ തക്ക കരുത്തുണ്ടോ? ചോയിയെ കാണിക്കും. അവൻ പറയും, ഇല്ല, അങ്ങനെയൊന്നും അല്ല, അതൊരു വയസ്സായ സ്ത്രീയാണ്. എന്ത് വയസ്സായ സ്ത്രീയോ? മോൺസുക്ക് എന്ന പേര് വെച്ച് അവരെന്തിനാ എന്നെ കൺഫ്യൂസ് ചെയ്തേ? അതൊരു ആണാണെന്നാ ഞാൻ വിചാരിച്ചേ. ആ, അതാ ഞാൻ പറഞ്ഞേ. ഇപ്പോ ആ സ്ത്രീ വന്ന് ചോയിയെ അടിക്കും. നിങ്ങളെന്താ എന്നെ തല്ലുന്നേ?
വേഗം ഇവിടുന്ന് പോയിക്കോ. ഞാൻ പോവാ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ റിവാർഡ് മണി തിരിച്ചു വാങ്ങാനല്ല ഞാൻ വന്നത്. അവര് ദേഷ്യപ്പെട്ടു പോകും. ലോയർ ചാ, ഞാൻ വേഗം ഓഫീസിൽ തിരിച്ചു വരാം. ഓക്കെ. സൂഹയ്ക്ക് ചെറിയ ചെറിയ ഓർമ്മകൾ വരും. അന്ന് ആ ഫിഷിംഗ് സ്പോട്ടിൽ വെച്ച് മിൻഗുക്കിൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അയാൾക്ക് നേരെ കൈ ഓങ്ങിയത് അവൻ ഓർക്കും. ഇതെന്താ ഇതൊക്കെയെന്ന് അവൻ പറയും. നിങ്ങളവൻ കുറ്റക്കാരനാണെന്ന് സമ്മതിക്കാൻ പോവാണോ? മൂത്ത വക്കീല് ചോദിക്കും. നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് തെളിവുണ്ട്. നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത റീസണബിൾ ആയുള്ള എന്തെങ്കിലും ഡൗട്ടുണ്ടോ? വേറെ സസ്പെക്റ്റ് ആരുമില്ല. ഇതൊരു ആക്സിഡൻ്റൽ ഡെത്ത് ആണെന്ന് നമുക്ക് പറഞ്ഞാലോ? ഈ കേസ് ഇരുപത്താറ് വർഷം മുമ്പത്തെ ദാൽജുവിൻ്റെ കേസ് പോലെ തന്നെയാണല്ലോ പോകുന്നത്. ക്രൈമിൻ്റെ നിക് നെയിം പോലും സെയിം ആണ്, left hand murder case. Daljung left hand murder case. ഇപ്പോൾ എനിക്ക് പിടികിട്ടി, നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത റീസണബിൾ ആയുള്ള ഡൗട്ട്. ഞാൻ ചിന്തിക്കുന്നത് തന്നെയാണോ നീ ഓർക്കുന്നേ? അതെ, എല്ലാ തെളിവുകളുമായി പെർഫെക്റ്റ്ലി ഫിറ്റ് ചെയ്യുന്ന ഒരു സസ്പെക്റ്റ് ഉണ്ട്. ആരാ അത്? വീണ്ടും കോടതി മുറി. സൂഹ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. അവൾ അവൻ്റെ കയ്യിൽ അവളുടെ കൈവച്ച് അവനെ ആശ്വസിപ്പിക്കും. കൗൺസിൽ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അതോ ഡിസിഷനിലേക്ക് പോണോ എന്ന് ജഡ്ജി ചോദിക്കും. ഹേസുങ് എഴുന്നേറ്റ്, ഹോണറബിൾ ജഡ്ജിനോടും ജൂറിയോടും എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, പറയൂ. അവൾ മുൻപോട്ട് വന്ന്, പ്രോസിക്യൂട്ടർ പറഞ്ഞതുപോലെ സോളിഡ് തെളിവുകളൊന്നും ഇല്ലാതെ മറ്റുള്ളവരെ സസ്പെക്ട് ചെയ്തു എന്നത് ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഈ എല്ലാ തെളിവുകളും പാർക്ക് സൂഹി എന്ന ഒരേ ഒരാളിലേക്കാണ് പോയിന്റ് ചെയ്യുന്നത്. പക്ഷേ വേറൊരാൾ കൂടിയുണ്ട്. അയാൾ ക്രൈം സീനിൽ ഉണ്ടായിരുന്നു. ഫോൺ കോൾസിലെ എല്ലാ റെക്കോർഡുമായും ഫിറ്റ് ചെയ്യുന്നുണ്ട്. ആയുധം കൈവശം വെച്ചിട്ടുമുണ്ട്. ഒരാളുടെ കൈപ്പത്തി മുറിച്ചു മാറ്റാൻ കരുത്തുള്ള ഒരാൾ. അതാരായിരിക്കും? അത് വേറെ ആരുമല്ല, വിക്ടിം തന്നെ, മിൻഗുക്ക്. കൗൺസിൽ, നിങ്ങൾ എന്താ ഈ പറയുന്നേ? ഈ കേസിൽ കൊല്ലപ്പെട്ട വിക്ടിമാണ് മിൻഗുക്ക്. അയാൾ എങ്ങനെയാ സസ്പെക്ട് ആകുന്നേ? Your honour, ഞങ്ങൾ വിശ്വസിക്കുന്നു വിക്ടിം മിൻഗുക്ക് ഇപ്പോഴും ജീവനോടെയുണ്ട്. ജൂറിമാരെല്ലാം അതിശയപ്പെട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങും.
ഹേസുങ് സൂഹയെ പേടിക്കണ്ട, ഞാൻ കൂടെയുണ്ടെന്ന ഭാവത്തിൽ നോക്കും.